സ്പീക്കർ നിയമസഭയിൽ എത്രത്തോളം നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്നുണ്ടോ അത്രയും നിഷ്പക്ഷരായാണ് ഞങ്ങൾ വാർത്തയെ കൈകാര്യം ചെയ്യുന്നത്.
നോക്കിക്കോ, ഇന്നിവിടെ ചിലതൊക്കെ നടക്കും.
അത് ഷാനിക്ക് മാത്രം തോന്നിയാൽ പോരാ, കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് കൂടി ബോധ്യമാവണം നിങ്ങൾ നിഷ്പക്ഷരാണ്, നിങ്ങൾ പക്ഷം പിടിക്കുന്നില്ല, നിങ്ങൾ അൺബയസ്ഡ് ആണ് എന്ന് ഞാൻ ഉൾപ്പെടുന്ന ഒരു വലിയ വിഭാഗത്തിൽ തോന്നിയിട്ടില്ല. ചില ഘട്ടങ്ങളിലെങ്കിലും ഒരു കൊട്ടേഷൻ പണി നിങ്ങൾ എടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഞാനത് ചോദിക്കരുതായിരുന്നു.
സോഷ്യൽ മീഡിയയ്ക്ക് എന്തും പറയാം, അങ്ങ് പറഞ്ഞ പോലെ ആരെക്കുറിച്ചും എന്തും പറയാം. അതൊരു പാർട്ടി സംവിധാനം ഉണ്ടെങ്കിൽ കൂടുതൽ ആക്രമണോത്സുകമായി ആരെക്കുറിച്ചും എന്തും പറയാവുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഉത്തരവാദിത്തമില്ലാത്ത കടന്നൽ കൂട്ടങ്ങളായി മാറാൻ കഴിയില്ല. ഞങ്ങൾ കൊടുക്കുന്ന ഓരോ വരിക്കും ഓരോ വാക്കിനും ഞങ്ങൾ ആൻസറബിൾ ആണ് ഞങ്ങളുടെ മാനേജ്മെന്റ്.
ഉത്തരവാദിത്തമുള്ള കടന്നൽ കൂട്ടാൻ പറ്റുമോ?
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ ആവാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലാത്ത ഒരു പെരുമാറ്റവും വാർത്താമുറിയിൽ സാധ്യമല്ല. മുഖ്യധാര മാധ്യമങ്ങൾക്കൊന്നും തന്നെ. ഞാൻ മനോരമയുടെ കാര്യം മാത്രമല്ല പറയുന്നത്.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
രണ്ടായിരത്തി പതിനാലിൽ വടകര പാർലമെന്റിൽ ഞാൻ മത്സരിക്കുമ്പം സംഘടിതമായി നിങ്ങൾ പ്രചരിപ്പിച്ച കഥ കൊലപാതകത്തിൻ്റെ ആസൂത്രകൻ ഞാനെന്നായിരുന്നു. നിങ്ങളെല്ലാം ബ്രേക്ക് ചെയ്തു. നിങ്ങളുടെ ലക്ഷ്യം എന്നെ തോൽപ്പിക്കാൻ നിങ്ങൾ ലക്ഷ്യത്വം ചെയ്തു. പിന്നീട് നിങ്ങൾക്ക് എപ്പെങ്കിലും റിഗ്രറ്റ് തോന്നിയിരുന്നു അത്തരമൊരു നുണപ്രചരണത്തിന് നേതൃത്വം കൊടുക്കേണ്ടതില്ല എന്ന്?
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അങ്ങയുടെ പേര് ഇപ്പൊ ടി പി ചന്ദ്രശേഖരൻ കേസുമായി ബന്ധപ്പെട്ട് പിന്നീട് ഞങ്ങൾ വാർത്തയാക്കിയിട്ടുണ്ട്. അതെന്താണ് അങ്ങേക്ക് തന്നെ അറിയാം?
അതെ, തോറ്റു കഴിഞ്ഞല്ലോ. പിന്നെ
അല്ലല്ല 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 അങ്ങ് അങ്ങ് തന്നെ അങ്ങ് തന്നെ പങ്കെടുത്ത അല്ലല്ല,
പാർലമെന്റ് തോറ്റ പിന്നെ
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
രണ്ടായിരത്തി പതിനാലിൽ A N Shamseer T P വധക്കേസിലെ എന്താ പ്രധാന സസ്പെക്ട് എന്നോ എന്നൊക്കെ പറഞ്ഞ് അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് നിഷേധിക്കും. അങ്ങനെ
ഇനി ഇനി എല്ലാം ചർച്ച ചെയ്യല. എന്റെ തലയും പ്രതികളുടെ തലയും ഇങ്ങനെ സിംബോളിക്കായി വെച്ചിട്ടാണ് ഈ രീതി. ഈ കൊട്ടേഷൻ പ്രവർത്തനം മാധ്യമം നിർത്തണം എന്നുള്ള അഭിപ്രായം.
അതെന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
അത് നല്ല അടികൊള്ളാത്തതിന്റെ. ഇതെന്റെ ഒരു നമ്പറാ, പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ആദ്യത്തെ സംഭവത്തിൽ നിങ്ങൾ പ്രചരിപ്പിച്ച നുണയായിരുന്നു. ആ നുണക്കകത്ത് നിങ്ങൾ ലക്ഷ്യത്തിലെത്തി. നിങ്ങളുടെ ലക്ഷ്യം ജയിച്ചു നിൽക്കുന്ന ആളെ തോൽപ്പിക്കണം. ആ ലക്ഷ്യം നിങ്ങൾ നേടിക്കഴിഞ്ഞു. പിന്നെ അത് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇതിന്റെ പൊളിറ്റീഷ്യൻസ് ഒരിക്കലും ഒന്നിന്റെയും പിറകെ പോവില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ചാനൽ ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ ഒരുതരം പാൻഡിമോണിയാണ് നടക്കുന്നത്. ആ രീതി മാറണമെന്ന് നിങ്ങളെപ്പോലുള്ള യങ്സ്റ്റേഴ്സായ ജേർണലിസ്റ്റുകൾ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടോ?
ഇല്ലെന്താ അങ്ങ് വ്യക്തത തരണം.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
നിങ്ങൾ യഥാർത്ഥത്തിൽ സന്തോഷിക്കില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുക, അടികൂടുമ്പോൾ നിങ്ങളിങ്ങനെ ചിരിക്കുക.
അത് അത് മാത്രമാണോ? അത് മാത്രമാണോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഈ ബഹളം മാത്രമാണോ?
ഡിസ്കഷൻ ഞാൻ ചോദിക്കാം. നിങ്ങൾ ചില സമയത്ത് അയ്യപ്പദാസ് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും കോഴി കൊത്തുന്ന പോലെ കൊത്തുന്നുണ്ടാവും. നിങ്ങൾ ആസ്വദിക്കുകയാണ്. ഇതാണോ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്?
എല്ലാരും വിളിച്ചു.
ബോക്സിംഗ് നടക്കുന്ന നിങ്ങൾ കണ്ടില്ലേ? ബോക്സിംഗ് നടക്കുമ്പോൾ റെഫറി അടക്കം വന്ന് പിടിച്ചു വെക്കും. നിങ്ങൾ പിടിച്ചു വെക്കുന്നില്ല, അടിക്കട്ടെ എന്നുള്ള പറ്റില്ല. അപ്പൊ ഈ ഒരു സിസ്റ്റം, ഈ മീഡിയ ഡിസ്കഷനകത്ത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഇനി ഇവിടെ മനോരമ ആലോചിക്കാം ഈ ഘട്ടത്തിലെങ്കിലും ഇത്തരം ഈ കോഴി കൊത്തുന്ന പോലെ കൊത്തിക്കുന്ന ഏർപ്പാട് നിർത്തി.
ഏതായാലും നമുക്ക് കിട്ടാവുള്ള നമുക്ക് കിട്ടും. ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല.
ഞാനില്ല.
ഷംസീർ, ഒരു ചാനൽ ചർച്ചയുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് അങ്ങ് പറയുന്നത് മാത്രമാണോ?
ഞാൻ കണ്ടപ്പോൾ പലപ്പോഴും ലാസ്റ്റ് നിങ്ങൾ ആരും അർണബ് ഗോസ്വാമിക്ക് പഠിക്കരുത്. പകരം നിങ്ങൾ ഇടപെടലെടുത്ത് ഇടപെടണം, ബഹളം വെക്കുന്ന ഇടപെടണം, ബഹളം വെക്കണം, ബഹളം വെക്കും ആൾക്കാരുടെ മൈക്ക് കട്ട് ചെയ്യണം. പകരം അങ്ങോട്ടും ഇങ്ങോട്ടും അതല്ലേ ചിലപ്പോൾ തെറിവിളി വല്ലതും നടത്തുന്നത്.
അങ്ങേക്ക് പക്ഷേ
അപ്പൊ ആ ഒരു സിസ്റ്റം മാറ്റണം അഭിപ്രായം എനിക്കുള്ളത്.
അല്ല, സ്പീക്കർ
താനാള് കൊള്ളാലോടോ, ജീവിക്കണ്ടേ?
സ്പീക്കർ ഒരു സ്പീക്കർ അല്ലേ? സ്പീക്കർ വിചാരിച്ചിട്ട് സഭയിൽ ഇത് നടക്കുന്നുണ്ടോ?
എന്നാ ഇപ്പൊ ശരിയായി തരാ.
സഭക്കകത്തിരിക്കുന്ന എനിക്ക് സഭക്കകത്തിരിക്കുന്ന ഞങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട്. പിന്നെ സഭക്കകത്തിരിക്കുന്നവരൊക്കെ ഞാൻ ജനിക്കുന്നതിനൊക്കെ മുമ്പുള്ളവരാ. അവർ-
ഞങ്ങളുടെ ഇത് ചർച്ച
ഞങ്ങൾ നേരിടുന്ന പ്രശ്നം അതാണ് പലപ്പോഴും.
ചർച്ചക്കകത്തിരിക്കുന്ന ടി വി കാണുന്നവരാണ്. സഭക്കകത്ത് ഇപ്പോൾ ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞാൽ നിയന്ത്രിക്കുന്നതിന് പരിമിതികളുണ്ട്. ചാനൽ അങ്ങനെയല്ല. നിങ്ങൾ അപ്പൊ നിങ്ങൾക്ക് ഓഫാക്കല്ല. ഈ ഒരു കോലാഹലമല്ലല്ലോ ജനം പ്രതീക്ഷിക്കുന്നത്.
അല്ല, സ്പീക്കർ അവിടെ സ്പീക്കർ നോക്കൂ, അവിടെ-
ജനം ആന്റിസിപ്പേറ്റ് ഡിബേറ്റ് ആണ്. ഡിബേറ്റിന് പകരം പലപ്പോഴും ഒരു പാൻഡിമോണിയത്തിലേക്ക് നിങ്ങളുടെ ഡിബേറ്റുകൾ മാറുന്നു.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്
അങ്ങ് ജനിക്കുന്നതിന് മുമ്പുള്ള ആളുകളാണ് സഭയിലിരിക്കുന്നതെന്ന് പറഞ്ഞു. ഞങ്ങൾ നേരിടേണ്ടി വരുന്നത് ജനങ്ങൾ തിരഞ്ഞെടുത്ത പാർലമെന്റിലും നിയമസഭയിലും ഒക്കെ ഇരിക്കുന്ന ജനപ്രതിനിധികളാണ് ഈ ബഹളം വെക്കുന്നത്. അവരുടെ മൈക്ക് ഓഫ് ചെയ്ത് അവരെ അപമാനിക്കുന്നതിനും ഞങ്ങൾക്കും പരിമിതികളുണ്ട്.
തൃക്കോടി കുടുംബത്തിനോടാ നിന്റെ കളി? ഒരു കൂടി അറിയടാ.
നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഉത്തരം വരുമ്പോൾ നിങ്ങൾ മൈക്ക് ഓഫ് ആക്കുന്നുണ്ടല്ലോ.
ഇല്ല,
ഇല്ല, ഞങ്ങൾ മനോരമയിലെ
ഇല്ല, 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 ഇല്ല.
മൈക്ക് ഓഫ്
അറിയാം, പൊളിറ്റിക്സിൽ may be junior, I may be junior, ഞാൻ അഗ്രി ചെയ്യാം. പക്ഷേ visual media discussion I am senior.
കോൺഗ്രസിനെതിരെയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെയോ ഉള്ള വിഷയത്തിൽ വരാൻ താല്പര്യമുള്ള സി പി എം ഗസ്റ്റിന് ആ സമയത്ത് ഞങ്ങൾ വരണ്ട എന്ന് തോന്നുന്നില്ല.
ഞാൻ
പക്ഷേ നാളെ സി പി എമ്മിനെതിരെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ പിന്നെ കുറേ നാളത്തേക്ക് ആ, ഗസ്റ്റെ അയക്കുന്നില്ല എന്നത് എന്ത് തരം മാധ്യമ മാധ്യമങ്ങളോടുള്ള എന്ത് തരം സമീപനമാണ്?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഈ അടികൂടൽ രീതിയൊന്നും ശരിയല്ല. ഇവിടെ തന്നെ പറയാൻ പറ്റത്തില്ലല്ലോ, ചാടിക്കേറിയല്ലേ. ഇവിടെ തന്നെ നിങ്ങൾ കണ്ടല്ലോ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.